നമ്മുടെ പാർലമെൻറ്റും എക്സിക്യൂട്ടീവും ദുർബലമായി പോയി. ഇപ്പോൾ ഭരണം നടത്തുന്നത് ജുഡീഷ്യറിയാണ്. ഇപ്പോഴല്ല, കുറേ കാലമായിട്ട്. ഇപ്പോൾ ജഡ്ജസ് എൻക്വയറി ആക്ട് 1968, അതാണ് ജഡ്ജിമാരുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അന്വേഷിക്കാനുള്ള ചട്ടം. ഈ ചട്ടമുണ്ടാക്കിയ, ആക്ട് ഉണ്ടാക്കിയ കാലത്ത് തന്നെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ജഡ്ജിമാരുണ്ടാക്കും എന്നാരും പ്രതീക്ഷിച്ചില്ല. ഇവരുടെ ഇൻറ്റഗ്രിറ്റിയെ പറ്റിയുള്ള സംശയങ്ങളേ ഉള്ളൂ. ഈ കേസ് പോസ്റ്റ് ചെയ്ത് വാങ്ങുക, ചില പ്രത്യേക കേസിൽ എന്തെങ്കിലും ഇളവ് ചെയ്യുക, ജാമ്യം കൊടുക്കാതിരിക്കുക, കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻറ്റഗ്രിറ്റി പ്രോബ്ലംസ്. അപ്പോൾ അത് അന്വേഷിക്കാനാണ് ഇൻ ഹൗസ് കമ്മിറ്റി ഫോം ചെയ്യും. എന്നിട്ട് അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു ഫേവററ്റിസം കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ. അല്ലെങ്കിൽ ജഡ്ജിയുടെ സ്വഭാവ ദൂഷ്യം, പരസ്യമായിട്ട് മദ്യപിക്കുക. സുപ്രീം കോർട്ട് ജഡ്ജിയാണ് പുള്ളി, റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ കള്ളിൻ്റെ കുപ്പിയൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. ആരെയും ഉപദ്രവിക്കുന്നൊന്നുമില്ല. What will you do? ഇതുപോലത്തേക്കുള്ള പ്രശ്നങ്ങളാണെന്ന് എൻവിസേജ് ചെയ്തത്, ചില്ലറ സ്വഭാവ ദൂഷ്യങ്ങൾ, അത് ഇതൊക്കെ. ഇപ്പം അതൊക്കെ പോയി, വലിയ പ്രശ്നങ്ങളായി. ഇപ്പം എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. മോദി സർക്കാർ റിലാക്സ് ആയിട്ട് ഇത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, സത്യത്തിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. കാരണം മോദി വന്നപ്പോൾ തന്നെ ആദ്യം കൊണ്ടുവന്ന മേജർ ഭരണഘടനാ ഭേദഗതിയാണിത്, നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ. അന്ന് രാജ്യസഭയിൽ മോദിക്ക് ഭൂരിപക്ഷമില്ല. ബട്ട് മറ്റ് കക്ഷികളെല്ലാം ചേർന്ന് ഇത് വേണ്ടതാണെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്സുകളൊക്കെ എല്ലാവരും കൂടെ വോട്ട് ചെയ്ത് ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കി. 16 അസംബ്ലികളും ഇതിനെ സപ്പോർട്ട് ചെയ്തു, റാറ്റിഫൈ ചെയ്തു. എന്നിട്ട് ആ ആക്ട് സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞു. ഭരണഘടനാ ബെഞ്ചാണ്, 5 പേര്, 3 പേര് ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞു, 2 പേര് ഇത് ഓക്കെ എന്നും പറഞ്ഞു. അപ്പോൾ ഭാരതത്തിൻ്റെ സുപ്രീമായിട്ടുള്ള പാർലമെൻറ്റ്, ലോക്സഭ, രാജ്യസഭ, 16 അസംബ്ലി, ഇത്രയും പേര് കൂടി പാസ്സാക്കിയ സാധനം മൂന്നേ മൂന്ന് പേര്, ജീവിതത്തിൽ ഇന്ന് വരെ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാത്ത 3 പേര് റദ്ദാക്കി. അന്ന് മോദി സർക്കാർ തീരുമാനിച്ചു, നമസ്കാരം, എന്താണെന്ന് വെച്ച് ചെയ്തു. വാസ്തവത്തിൽ മോദി ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ആ ജഡ്ജ്മെൻ്റ് എടുത്തിട്ട് അവർ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ പഴുതും കൂടെ അടച്ചിട്ട് വീണ്ടും ഈ ബില്ല് ആക്റ്റാക്കി പ്രൊമൽഗമേറ്റ് ചെയ്യണം. എന്നിട്ട് സുപ്രീം കോടതി ചോദിക്കുക, now what you see, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ ഒരു കൺഫ്രണ്ടേഷനിലേക്ക് മോദി പോയില്ല. സുപ്രീം കോടതി എന്ത് ചെയ്തു? നിങ്ങളൊരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ ഉണ്ടാക്കുക.
SOP എന്ന് പറയുമല്ലോ, എന്താണ്?
Standard operating procedure.
Standard operating procedure. ഇതുണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് തരിക, ഞങ്ങൾ നോക്കട്ടെ. മോദി സർക്കാർ കൊടുത്തില്ല. അത് നീണ്ടു നീണ്ടു പോയി. 3 മാസമായി, 6 മാസമായി, 8 മാസമായി. സുപ്രീം കോടതി KK വേണുഗോപാലിനോട് ചോദിച്ചു. അന്ന് അറ്റോർണി ജനറൽ KK Venugopal, അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഇത് ഇതുവരെ തരാത്തത്, എത്ര നാളായി ഇത് പെൻഡിങ് കിടക്കുന്നു? KK Venugopal പറഞ്ഞു, അതേ ഞങ്ങളിപ്പോൾ ബുദ്ധിമുട്ടി, ഞങ്ങളെന്ന് പറഞ്ഞാൽ സർക്കാർ ബുദ്ധിമുട്ടി ഒരു SOP ഉണ്ടാക്കി തന്നു എന്ന് വെച്ചോ, നിങ്ങളത് ഭരണഘടനാ വിരുദ്ധമെന്ന് പറയും. നിങ്ങൾക്ക് TV-യിൽ ഹെഡ്ലൈൻ വേണം, സർക്കാരിന് വിവരമില്ലേ, ആരാണിത് ഡ്രാഫ്റ്റ് ചെയ്തത്, ഇങ്ങനെയാണോ ഫാസിസം നടപ്പിലാക്കാൻ നോക്കുകയാണോ, സുപ്രീം കോടതിയെ ഉപദേശിക്കാൻ സർക്കാർ ആരാ, ഇതൊക്കെ നിങ്ങൾ ചോദിക്കും. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കള്ളാസുണ്ടാക്കി കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ചോദിക്കും എന്നെ ഉപദേശിക്കാൻ താനാരാന്ന് ചോദിക്കും. ഇത് നിങ്ങൾ ചെയ്യും. ആ no Mister Venugopal, no, what is this? ഇപ്പം ഞാൻ സർക്കാരിനോട് പറഞ്ഞു നോക്കാം, അവർ തരികയാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ തരാം. This happened in open court. That is the relation between Supreme Court and government.